കരിപ്പൂർ വിമാനത്താവളത്തിൽ കോടികളുടെ ലഹരിവേട്ട. ഒരു കിലോ എം ഡി എം എയുമായി നാല് പേർ പിടിയിലായി. അറസ്റ്റിലായവരിൽ ഒരാൾ ഒമാനിൽ നിന്നെത്തിയ യാത്രക്കാരിയാണ്.
ജൂലൈ പതിനാറിനാണ് ജോലി അന്വേഷിച്ച് പത്തനംതിട്ട സ്വദേശിയായ സൂര്യ ഒമാനിലേക്ക് പോയത്. നാല് ദിവസങ്ങൾക്ക് ശേഷം തിരിച്ചെത്തിയ സൂര്യയിൽ നിന്നാണ് ഒരു kilo M D M A police പിടികൂടിയത്. എയർ ഇന്ത്യ എക്സ്പ്രസിൽ വന്നിറങ്ങിയ യുവതി ചോക്ലേറ്റ് പാക്കറ്റുകളിലും ഭക്ഷണ സാധനങ്ങളിലും ഒളിപ്പിച്ചാണ് എം ഡി എം എ കടത്തിയത്. കസ്റ്റംസിന്റെ കണ്ണുവെട്ടിച്ച് വിമാനത്താവളത്തിന് പുറത്തെത്തി. രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കരിപ്പൂർ പോലീസും ഡാൻസാഫും ചേർന്ന് പാർക്കിംഗ് ഏരിയയിൽ വെച്ച് പിടികൂടുകയായിരുന്നു. ഒപ്പം സൂര്യയിൽ നിന്ന് എം ഡി എം എ കൈപ്പറ്റാനായി എത്തിയ മൂന്ന് തിരൂരങ്ങാടി സ്വദേശികളെയും പോലീസ് പിടികൂടി. അലി അക്ബർ, മുഹമ്മദ് റാഫി, ഷഫീർ സി പി എന്നിവരാണ് പിടിയിലായത്. ഇവർ സഞ്ചരിച്ച രണ്ട് കാറും കസ്റ്റഡിയിലെടുത്തു. യുവതി കാരിയർ മാത്രമായിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഒമാനിലുള്ള കണ്ണൂർ സ്വദേശി നൌഫലാണ് എം ഡി എം എ കൊടുത്തയച്ചത്. യുവതിയിൽ നിന്ന് എം ഡി എം എ കൈപ്പറ്റിയ ശേഷം അവരെ ആവശ്യപ്പെടുന്ന സ്ഥലത്തിറക്കാനായിരുന്നു തിരൂരങ്ങാടി സ്വദേശികൾക്കുള്ള നിർദ്ദേശം. ഇവരുടെ മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചു വരുന്നു. വിപണിയിൽ കോടികൾ വിലമതിക്കുന്ന സിന്തറ്റിക് ലഹരിയാണ് പിടികൂടിയിരിക്കുന്നത്. റിപ്പോർട്ടർ, മലപ്പുറം.